നമസ്കാരം. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ ഒന്നാണ് ഇടുക്കി ജില്ലയിലെ മുല്ലപ്പെരിയാറിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട്. മുല്ലപ്പെരിയാറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ അണക്കെട്ട് പെരിയാറിലെ വെള്ളത്തെ തടഞ്ഞു നിർത്തി തമിഴ്നാടിന് വെള്ളവും വൈദ്യുതിയും നൽകുന്നു. ഈ അണക്കെട്ടിലെ ജലം കൊണ്ടാണ് തമിഴ്നാട്ടിലെ ലക്ഷക്കണക്കിന് കർഷകർ അവരുടെ ഉപജീവന മാർഗം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് കേരളത്തിലെ എറണാകുളം വരെയുള്ള പാവപ്പെട്ട മനുഷ്യരാണ്. എറണാകുളത്തെ നേവൽ ബേസും നെടുമ്പാശ്ശേരി വിമാനത്താവളവും അടക്കം നാടിൻ്റെ അഭിമാനമായ പലതും നശിച്ചു പോകുന്ന ഒരു മഹാദുരന്തമായിരിക്കും മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാവുക. മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പവും ഇല്ല എന്നാണ് നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾ അടക്കമുള്ളവർ പറയുന്നത്. തമിഴ്നാടും കേരളവും തമ്മിലുള്ള തർക്കമായി മാറാതിരിക്കാൻ രാജ്യത്തിന് താല്പര്യമുള്ളതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾ വരെ ഒഴിഞ്ഞു മാറുന്നു. തമിഴ്നാട്ടിലെ കർഷകരുടെ ജല ആവശ്യം പരിഗണിക്കപ്പെടേണ്ടതാണ് എന്നത് തർക്കമില്ലാത്ത വിഷയമാണ് എന്ന് സമ്മതിക്കുമ്പോഴും കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ടതല്ലേ എന്ന ചോദ്യം ബാക്കിയാവുന്നു. ലോകത്തെ ഏറ്റവും ആധികാരികമായ മാധ്യമ സ്ഥാപനമായി വിശേഷിപ്പിക്കപ്പെടുന്ന ന്യൂയോർക്ക് ടൈംസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എഴുതിയത് ലോകത്തെ ഏറ്റവും ദുർബലമായ അണക്കെട്ടുകളിൽ ഒന്ന് മുല്ലപ്പെരിയാറാണെന്നാണ്. പലയിടങ്ങളിലും ഭൂകമ്പവും പ്രളയവുമൊക്കെ പഴയ അണക്കെട്ടുകളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നു. ഏറ്റവും ഒടുവിൽ ഉക്രൈനിലായിരുന്നു അത്തരമൊരു ദുരന്തമുണ്ടായത്. ആ പട്ടികയിൽ ഏറ്റവും സാധ്യതയുള്ള ജലബോംബാണ് മുല്ലപ്പെരിയാർ എന്ന് ന്യൂയോർക്ക് ടൈംസ് പോലും പറഞ്ഞു. പല അന്താരാഷ്ട്ര ഏജൻസികളും I I ടിയും പോലും ആധികാരികമായി ഈ റിപ്പോർട്ട് ശരിവെച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ കാരണങ്ങളാൽ മുല്ലപ്പെരിയാർ ചർച്ചയാവാതിരിക്കാനാണ് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പുതിയ അണക്കെട്ട് എന്ന വാദം ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഉയർത്തുന്നെങ്കിലും അത് പ്രായോഗികമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നേകാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു അണക്കെട്ടിന്റെ സമീപത്ത് മറ്റൊരു അണക്കെട്ട് പണിയുക അസാധ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുതിയ അണക്കെട്ട് എന്ന വാദം രാഷ്ട്രീയക്കാർ ഉയർത്തുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ മഹാദുരന്തത്തെ കാത്തിരിക്കുന്നത് എന്ന് പലർക്കും നിശ്ചയമില്ല. ഏതാണ്ട് അറുപത്തിയേഴ് വർഷമായി ഈ അണക്കെട്ടിന്റെ സുരക്ഷ ചർച്ചകളിലുണ്ട്. എല്ലാ സമയത്തും വർഷകാലത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് കീഴിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ സത്യാഗ്രഹവുമായി രംഗത്ത് വരും. അന്ന് മാധ്യമങ്ങളും വാർത്ത എഴുതും. മഴ മാറുമ്പോൾ എല്ലാവരും മറന്നുപോകും. കേരളത്തിൽ ഭൂകമ്പം ഉണ്ടാവാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എന്നത് പലരും മറന്നുപോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നൂറുകണക്കിന് ചെറിയ ഭൂകമ്പങ്ങൾ ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ട്.
സുർക്കി മിശ്രിതവും കുമ്മായവും ശർക്കരയുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ഈ അണക്കെട്ട് അതീവ ദുർബലമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അണക്കെട്ടിന്റെ ഉൾഭാഗത്ത് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് പണ്ട് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിന്റെ എഞ്ചിനീയർമാർക്ക് പോലും പ്രവേശനമില്ലാത്ത വിധത്തിൽ ഒരു ദുരൂഹ അണക്കെട്ടായി മുമ്പോട്ട് പോവുകയാണ്. അനേകം സമരങ്ങൾ നടന്നു, ഒന്നും ഒരിടത്തും എത്തിയില്ല. ഒരു ദുരന്തവും ഉണ്ടാവാത്തത് കൊണ്ട് പലരും സമരം നിർത്തിപ്പോയി. പ്രത്യേകിച്ച് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് ദുരന്ത കാരണമാകും എന്ന് പറയുന്നവരെ പരിഹസിക്കാൻ ഈ ദുരന്തത്തിന്റെ ഇരകളാവാൻ ഒരു സാധ്യതയുമില്ലാത്ത പലരും രംഗത്തുള്ളത് കൊണ്ട് മുല്ലപ്പെരിയാറിന് വേണ്ടി ശബ്ദമുയർത്തുന്നതൊക്കെ സാധാരണ മനുഷ്യരും അവരുടെ ചെറിയ സംഘടനകളുമാണ്. അങ്ങനെ രൂപപ്പെട്ട പല സംഘടനകൾ ഒരുമിച്ച് മുല്ലപ്പെരിയാർ ഡാം പ്രക്ഷോഭ സമിതി എന്ന് ഒന്നുണ്ടാക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായി പ്രവർത്തിച്ചിരുന്ന പല സംഘടനകളും അവരുടെ ബാനറിൽ തന്നെ ഒരു ഫെഡറേഷനായി മാറിയാണ് ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നത്. അതിന്റെ ഫലം പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ജീവന് ഭീഷണിയാകുന്ന മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ ആളുകൊടുത്തും അർത്ഥം കൊടുത്തും ഈ സംഘടനയെ പിന്തുണയ്ക്കുന്നു. ഈ സംഘടന നാളെ, അതായത് ഫെബ്രുവരി മാസം ഏഴാം തീയതി എറണാകുളത്തെ ഒരു സമര പ്രഖ്യാപന ജാഥ നടത്തുകയാണ്. നാളെ, അതായത് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കലൂർ മെട്രോ സ്റ്റേഷന് സമീപമാണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. അഞ്ചര മണിയോടെ മേനക ജംഗ്ഷനിൽ ഈ ജാഥ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നാല് മണിക്ക് കലൂർ മെട്രോ സ്റ്റേഷന് സമീപം ആരംഭിക്കുന്ന ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് ആന്റി കറപ്ഷൻസ് പീപ്പിൾസ് മൂവ്മെന്റിന്റെ അഡ്വക്കേറ്റ് എം ആർ രാജേന്ദ്രൻ നായരാണ്. അധ്യക്ഷത വഹിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാം പ്രക്ഷോഭ സമിതിയുടെ ചെയർമാനായ അഡ്വക്കേറ്റ് ജേക്കബ് പുളിക്കനും. ആരും ചോദിക്കാനും പറയാതെ പുറമ്പോക്കിൽ താമസിക്കേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഈ യജ്ഞത്തിന് മറുനാടൻ മലയാളിയും വ്യക്തിപരമായി ഞാനും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. നാളെ നാലു മണിക്ക് കലൂർ ജംഗ്ഷനിൽ ആരംഭിക്കുന്ന ഈ ജാഥയിൽ പങ്കെടുക്കാനും സമരത്തിനിറങ്ങുന്നവരെ പിന്തുണ പ്രഖ്യാപിക്കാനും ഞാൻ നാളെ കലൂരിൽ എത്തുന്നതാണ്. മറുനാടനെ സ്നേഹിക്കുന്ന എറണാകുളത്തുള്ള പ്രിയപ്പെട്ടവരെ ആ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അവിടെ വെച്ച് നമുക്ക് പരസ്പരം കാണാം, സംസാരിക്കാം. കൃത്യം നാല് മണിക്ക് തന്നെ ഞാൻ കലൂർ മെട്രോ സ്റ്റേഷന് സമീപം ജാഥ ആരംഭിക്കുന്നിടത്ത് എത്തിച്ചേരുന്നതാണ്. അവിടെ നിന്ന് പുറപ്പെടുന്ന ജാഥ മേനക ജംഗ്ഷനിലെത്തുമ്പോൾ ക്രൈം നന്ദകുമാറും ബെന്നി ജനപക്ഷവും അഡ്വക്കേറ്റ് റസൽ ജോയിയുമൊക്കെ അവിടെയുണ്ടാവും. സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കെ എം ഷാജഹാനാണ്. ആർ ബി എസ് മോനിയെ പോലുള്ള റിട്ടയർ ചെയ്തതിനു ശേഷം ഒരു നാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന അനേകം പേരുടെ അധ്വാനമാണ് വാസ്തവത്തിൽ ഈ സമരമെന്ന് പറയുന്നത്. അവരൊക്കെ അവരുടെ കയ്യിലെ പണമെടുത്തുകൊണ്ടാണ് ഇത് നടപ്പിലാക്കുന്നത്.
ഈ സമരത്തിന് ചെലവുകളുണ്ട്, പോസ്റ്റർ ഒട്ടിക്കുന്നതടക്കമുള്ള ചെലവുകളുണ്ട്. ആ ചെലവുകളിലേക്ക് ചെറിയ തുക അമ്പത് രൂപയോ നൂറ് രൂപയോ ഒക്കെ ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് കൃത്യമായ തെളിവും രസീതുമൊക്കെ നൽകുമെന്നാണ് സംഘാടകർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ സമരസമിതിയുടെ ഗൂഗിൾ പേ നമ്പർ ഇവിടെ കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായം അൻപത് രൂപയോ നൂറ് രൂപയോ ഒക്കെ കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഈ സാമ്പത്തിക ഇടപാടിൽ വ്യക്തിപരമായി എനിക്കൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയും ചെയ്യട്ടെ. മുല്ലപ്പെരിയാറിൽ എന്തുകൊണ്ട് ഇടപെടുന്നു എന്ന ചോദ്യം ഞാൻ ആർ ബി എസ് മോനിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി പ്രേക്ഷകർ കേൾക്കേണ്ടതാണ്.
കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് പല പേരിലും പല ആശയത്തോടെയും കൂടെ പലരും ഈ മുല്ലപ്പെരിയാർ വിഷയത്തിനെ കൈകാര്യം ചെയ്യുകയും അതിനകത്ത് അവരവരുടേതായ ചില ആശയങ്ങളും ചില ഇതിനകത്തുള്ള പരിഹാരമാർഗങ്ങളും ഒക്കെ വേറിട്ട രീതിയിൽ യാതൊരു ടെക്നിക്കൽ ഒരു അല്ലെങ്കിൽ ഒരു സാങ്കേതികത്വമൊന്നും അത്ര വ്യക്തമായിട്ടില്ലാതെ പലരും പല അഭിപ്രായത്തിലിരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു സത്യം മാത്രമാണ് നിലനിൽക്കുന്നത്. നമുക്ക് ഭീഷണി എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിലുള്ള വെള്ളമാണ്. ഇത്രയും ഉയരത്തിലുള്ള ആ വെള്ളം ഏതെങ്കിലും ഒരു കാരണം, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ ഡാമിന് ഒരു കേടുപാട് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ ക്ഷോഭം കൊണ്ട് ആ വെള്ളം പൊട്ടി, ആ വെള്ളം മാത്രമല്ല, ആ ഡാമിന്റെ പകുതിയോളം ഉയരത്തിൽ നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി അടിഞ്ഞു കിടക്കുന്ന സിൽറ്റ്, ചെളി, അത് വളരെ അപകടകാരിയാണ്. ആ ചെളിയും വെള്ളവും കൂടിയാണ് ഏകദേശം ആറ് മണിക്കൂറോട് ഈ എറണാകുളവും കടന്ന് നമ്മുടെ ഈ ആറ് ഡിസ്ട്രിക്റ്റുകളെ കവർന്നെടുത്തോണ്ട് അറബിക്കടലിലേക്ക് പോവുക. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഒരു ഏജൻസിക്ക്, ഒരു ദുരന്ത നിവാരണ സമിതിക്കും ഒന്നും തന്നെ ചെയ്യാനില്ല. അത് നേവിയിലെ ചില ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോഴാണ് ആയിരം പേരെ പോലും രക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാവില്ല. കാരണം നേവി എന്ന ഒരു പ്രസ്ഥാനം പോലും ഇവിടെ ഉണ്ടാവില്ല. മാത്രമല്ല, അറുപത്താറായിരം കോടി മുടക്കിയ കൊച്ചിൻ റിഫൈനറി, പതിനായിരം കോടി മുതലുള്ള കൊച്ചിൻ എയർപോർട്ട്, ആധുനിക ഇപ്പം ഒന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട് പോയ കൊച്ചിൻ ഷിപ്പ്യാർഡ്, നമ്മുടെ പ്രധാനപ്പെട്ട ദുബായ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ദുബായ് പോർട്ട്, മാത്രമല്ല നൂറുകണക്കിന് രാസവസ്തുക്കൾ നിർമ്മിക്കുന്ന നമ്മുടെ ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ ഏരിയ, ഈ പെട്രോളിയം പ്രോഡക്ട്സ്, ഇതെല്ലാം ആറ് മണിക്കൂറിനുള്ളിൽ കടലിലേക്ക് എത്തുമെന്ന് മാത്രമല്ല, ഇതൊരു നാഷണൽ, നമ്മുടെ ഒരു ദേശീയ ദുരന്തമല്ല, അന്തർദേശീയ ദുരന്തമായിട്ടിത് മാറാൻ ഉള്ള എല്ലാ സാഹചര്യവുമുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താണ് ഒരു പരിധിവരെ ഈ നമ്മുടെ യു എൻ്റെ റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് പുതുതായിട്ടുള്ള പഠനങ്ങളുടെ ബേസിൽ സത്യമായിട്ടും അവർ പറഞ്ഞത് പത്ത് ഡാം പൊട്ടിയതിൽ ഇനിയിപ്പോൾ ആറ് ഡാം പൊട്ടാനുള്ളതിൽ അടുത്ത ഡാം നമ്മുടേതാണെന്നുള്ളൊരു പ്രവചനം ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ള ഇതിൽ അങ്ങനെ അവർ വെറുതെ വിടുവാക്ക് പറയുന്നൊരു മാധ്യമമല്ലല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ പുറകിൽ നമ്മൾ ഒരു പതിനൊന്ന് ചോദ്യങ്ങൾ ചോദിച്ച് ഏകദേശം ആയിരത്തി മുന്നൂറ് പേർക്ക് ഓൾ ഇന്ത്യ ചീഫ് സെക്രട്ടറിമാര്, നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രിമാര്, അതുപോലെ കേന്ദ്രത്തിലെ മന്ത്രിമാര്, ഇതിന്റെ എല്ലാ വകുപ്പ് ആളുകൾക്കും നമ്മൾ മെയിൽ അയച്ചിരുന്നു. അതിൽ നിന്ന് നാലഞ്ച് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് റിട്ടേൺ ഒഫീഷ്യലായിട്ടുള്ള മെയിൽ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. എട്ട് പേജോളം ഉള്ള റിപ്ലൈ സെൻട്രൽ വാട്ടർ കമ്മീഷൻ തന്നിട്ടുണ്ട്. പുതിയ ഡാം ഒരിക്കലും അവിടെ സംഭവിക്കില്ല. കാരണം ഹൈലി സീസ്മിക് സോണാണ്. തേർഡായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പ്രകാരവും ഇപ്പൊ ഈ സീസ്മിക് സോണിന്റെ വേൾഡ് ഇത് പ്രകാരവും അവിടെ ഒരിക്കലും ഒരു ഡാം വീണ്ടും, അത് മാത്രമല്ല ഇങ്ങനെ പൊട്ടാന്നിങ്ങനെ വേറൊരു ഡാമിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി ഡാം പണിയുന്നത് ഒരിക്കലും ആരും പെർമിഷൻ തരില്ല. അങ്ങനെ പെർമിഷൻ തരില്ല എന്ന് ഇതിന്റെ നമ്മുടെ ഈ കൊടുക്കേണ്ട അതോറിറ്റി നമുക്ക് എഴുതി തന്നിരിക്കുമ്പോഴാണ് നമ്മളെ നാട്ടുകാരെയും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് മന്ത്രിയുടെ ഒരു ഇത് അതിനാവശ്യപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. നമ്മുടെ ഇവിടെ പണ്ടെന്താ നമ്മുടെ ആ സിൽവർ ലൈനോ അല്ലെ എന്തോ നമ്മൾ നോക്കിയില്ലേ, അവസാനം നടക്കാതെ പറ്റിയില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു സാധ്യതയില്ലാത്തൊരു കാര്യം. പക്ഷെ അതേസമയം ഈ ശ്രീധരനെ പോലെയും അതുപോലെ തന്നെ I I T മറ്റുള്ള ഇത് ഇതിന്റെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇതിന് പോംവഴി വേറെ പറഞ്ഞിട്ടുണ്ട്. ടണലായിട്ടോ മറ്റേ നമ്മുടെ കക്കി ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കുകയായിട്ടോ. അപ്പം തമിഴ്നാടിൻ്റേത് രണ്ടാമത്തേതാണ്. അവർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ മുഴുവൻ വെള്ളം കൊടുക്കാനും ഇവിടെ ആർക്കും ഒരു വിരോധവുമില്ല. കാരണം എന്നാലും കേരളത്തിൽ വെള്ളം ഉണ്ടാവും. പക്ഷേ ഇവിടെ അതിനു വേണ്ടിയിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് മരിക്കാനൊക്കില്ല, അത് നമുക്ക് പാടില്ല. സത്യമായിട്ട് ഒരു ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ. ആ വെള്ളം അതിന്റെ ആ ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ആ ആ ഡാം അപകടത്തിൽ നിൽക്കുന്ന ഡാം ലോകത്തൊരിടത്തും ഡാം റിപ്പയർ ചെയ്ത് ചരിത്രമില്ല. അപ്പം ആ ഡാമിന്റെ വെള്ളം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഈ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് എന്നൊക്കെ പറയുന്നത് ഒരുതരം ഭീഭത്സമായ ചിന്താഗതിയുടെയും വളരെ കാപട്യത്തിന്റെയൊക്കെ ഇതാ. ഇത്രേ അപകടമുള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് ഇനിയും വെള്ളം, അതൊക്കെ ആര് പറഞ്ഞാലും തെറ്റാത്. അപ്പോ ആ അപകടനില തരണം ചെയ്യാനായിട്ട് ഡീകമ്മീഷൻ തന്നെ ചെയ്യുക, mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യുക. ഇതാണ് ഒരേ ഒരു സൊല്യൂഷൻ.
എറണാകുളത്തു നിന്നും തിരിച്ച് നാളെ തിരുവനന്തപുരത്ത് എത്തേണ്ടതുള്ളതുകൊണ്ട് ജാഥയ്ക്കൊപ്പം അല്പനേരം നടന്നതിന് ശേഷം ഞാനൊരു പക്ഷേ മടങ്ങിയെന്ന് വരാം. അതായത് സമാപന സമ്മേളനം വരെ ഉണ്ടായെന്ന് വരില്ല. പക്ഷെ കലൂരിലെ തുടക്ക സമയത്ത് എന്തായാലും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. എന്നെ ഇഷ്ടപ്പെടുന്ന എറണാകുളത്തുള്ളവർ ദയവായി നാല് മണിക്ക് കലൂർ മെട്രോ സ്റ്റേഷന് സമീപം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് രാഷ്ട്രീയക്കാരുടെ ഇരട്ടത്താപ്പിനെതിരെ നിരാലംബരായ മനുഷ്യരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരപ്രഖ്യാപനമാണ്. അതുകൊണ്ടാണ് ഈ പരിപാടിയെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നതും ഇതിനൊപ്പം ചേരാൻ എത്തിച്ചേരുന്നതും. നാളെ എറണാകുളം കലൂർ മെട്രോ സ്റ്റേഷന് സമീപം കാണാമെന്ന പ്രതീക്ഷയിൽ ജയ് ഹിന്ദ്.